മഴ പെയ്യാനുള്ള ഒരു സാധ്യത അവിടെ ഉണ്ടോ? എങ്ങനെയാണ്? ഒപ്പം തന്നെ ഈ ശരീര അവശിഷ്ടങ്ങളാണ് കൂടുതൽ, അതായത് മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ മാത്രമാണ് കുറെ ഉള്ളതെന്ന് പറഞ്ഞല്ലോ, അതൊക്കെ എങ്ങനെയാണ് അടക്കം ചെയ്യുന്നത്? ഒരു കുഴിയിൽ തന്നെ എങ്ങനെയായിരിക്കും അതിന്റെ ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയാണ്?
നിലവിൽ തെളിഞ്ഞ കാലാവസ്ഥയാണ്, പക്ഷേ ചെറിയ കോള് ആകാശത്തുണ്ട്. വൈകുന്നേരത്തോടു കൂടി എന്തായാലും മഴ പെയ്യാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെയാണ് വേഗത്തിൽ കുഴിയെടുത്ത് മൃതദേഹങ്ങൾ ഇവിടെ എത്തിച്ചത്. അതായത് ഇവിടുത്തെ കുഴിയെടുത്ത് ക്രമീകരണങ്ങൾ പൂർത്തിയാക്കിയതിനു ശേഷം ജില്ലാ ഭരണകൂടത്തെ വിവരം അറിയിക്കാനാണ് ഇവിടുത്തെ റവന്യൂ ഉദ്യോഗസ്ഥർക്ക് നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരം. റവന്യൂ ഉദ്യോഗസ്ഥരും ഒക്കെയുണ്ട്. പരമാവധി വേഗത്തിൽ കുഴികൾ എടുത്തുകൊണ്ട് അക്ഷയ ചോദിച്ച പ്രകാരമാണെങ്കിൽ മുപ്പതിലധികം മൃതദേഹങ്ങളാണ് നമുക്ക് മൃതദേഹങ്ങൾ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ശരീര അവശിഷ്ടങ്ങളുള്ളത്. അതിൽ ഭൂരിഭാഗം ആളുകളെയും തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രവുമല്ല, ബാക്കിയുള്ളവരൊക്കെ അവയവങ്ങളാണ്. കരളും അങ്ങനെയൊക്കെയുള്ള കൈയുടെ കഷ്ണവും അങ്ങനെയൊക്കെയുള്ള അവയവങ്ങളുടെ ഭാഗമാണുള്ളത്. അവയെല്ലാം കൂടി ഒരു പക്ഷേ ഒരു കുഴിയിലായിരിക്കും സംസ്കരിക്കുക. അതുകൊണ്ടാണ് സർവമത പ്രാർത്ഥന കൂടി നടത്തി ഒരു അത്തരത്തിലുള്ളൊരു സംസ്കാര ചടങ്ങുകൾ നടത്താൻ വേണ്ടി നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഈ കുഴി എടുക്കുമ്പോൾ ഞാൻ നേരത്തെ ആദ്യം നമ്മൾ പറഞ്ഞതുപോലെ തന്നെ ഈ മുൻപുണ്ടായ ഉരുൾപൊട്ടലിന്റെ അവശിഷ്ടങ്ങളും ലഭിക്കുന്നുണ്ട്. അതായത് ആ വീടുകളുടെയൊക്കെ പാറക്കഷ്ണങ്ങളും ഇവിടെയുള്ള ആളുകൾ പറയുന്ന ആ ഉരുൾപൊട്ടലിൽ മരിച്ച നാലു പേരുടെ മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുണ്ട്. പതിനഞ്ച് പേരോളം മാത്രമേ കിട്ടിയുള്ളൂ. നാല് പേരുടെ മൃതദേഹങ്ങൾ പിന്നെ കണ്ടെത്താനായിട്ടില്ല. ഒരു പക്ഷേ അവർക്ക് മുകളിലായിരിക്കാം ഈ കഴിഞ്ഞ ദിവസമുണ്ടായ ഉരുൾപൊട്ടലിൽ മരിച്ചവരുടെ മൃതദേഹങ്ങളും സംസ്കരിക്കുന്നത്. അത്തരത്തിൽ നമുക്ക് പലപ്പോഴും എന്താ ഒരു നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിലുള്ളൊരു അവസ്ഥയിലൂടെയാണ് ഈ വയനാട്ടിലെ ജനങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വയനാട്ടിലെ ജനങ്ങൾ മാത്രമല്ല, ഇവിടെ എത്തിയ ആർക്കും ആ ഒരു മാനസികാവസ്ഥയിലൂടെ മാത്രമേ കടന്നു പോകാൻ സാധിക്കുകയുള്ളൂ. പക്ഷേ അവിടെയെല്ലാം നമുക്ക് ഒരു പ്രതീക്ഷയുടെ പ്രത്യാശയുടെ ഒരു അംശമെന്ന് പറയുന്നത് മനുഷ്യരെല്ലാവരും അവരുടെ എല്ലാവിധമായ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് ഒരു മനസ്സോടുകൂടി ഡിവൈഎഫ്ഐ പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും എസ് കെ എസ് എഫ് പ്രവർത്തകരും ഒക്കെ ഒരേ മനസ്സോടുകൂടി, അവർ പലപ്പോഴും നമ്മൾ രാഷ്ട്രീയ വൈരാഗ്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം മറന്നുകൊണ്ട് ഒരു എന്താ ഒത്തൊരുമയോടുകൂടി പരമാവധി വേഗതയിൽ കൃത്യതയോടുകൂടി എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ളൊരു ഒരുക്കങ്ങളാണ്, ഒരു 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 മനസ്സോടുകൂടിയുള്ള പ്രവർത്തനങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടിയാണ് ഈ ഹാരിസൺ മലയാളത്തിന്റെ ഈ ഭൂമിയിൽ ആ മൃതദേഹങ്ങൾ കൂട്ടത്തോട് സംസ്കരിക്കാൻ വേണ്ടിയുള്ള ഗവൺമെന്റിന്റെ ഉത്തരവ് അടക്കം ഇറങ്ങുന്നത്. ആ ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെ തന്നെ സ്വകാര്യ ഭൂമി ആയതുകൊണ്ട് ഗവൺമെന്റിന്റെ പ്രത്യേകമായ ഉത്തരവൊക്കെ ആവശ്യമാണ്. ആ ഉത്തരവ് ഇറങ്ങിയതിന് പിന്നാലെ തന്നെ ഒരു മണിയോടുകൂടി ഇവിടുത്തെ ജോലികളൊക്കെ ആരംഭിച്ചിരുന്നു. ഇതൊരു തേയിലത്തോട്ടമാണ്, നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാമെന്ന് തോന്നുന്നു. ആ ചുറ്റും തേയിലത്തോട്ടമാണ്. ഇവിടെയും തേയിലത്തോട്ടം ഉണ്ടായിരുന്നു. പത്ത് വർഷം മുമ്പുണ്ടായിരുന്ന ഉരുൾപൊട്ടലാണ് ഇവിടെ ഉണ്ടായിരുന്ന തേയിലച്ചെടികളും ലയങ്ങളുമൊക്കെ ഒഴുകിപ്പോയത്. അതിനുശേഷം ഇവിടെ തരിശായി കിടക്കുകയായിരുന്നു. ആ ഭാഗം ഏകദേശം ഒരു അര ഏക്കറോളം വരുന്ന സ്ഥലമാണ് ഇത്തരത്തിൽ ഹാരിസൺ മലയാളം സർക്കാരിന് റവന്യൂ വകുപ്പിന് വിട്ടു നൽകിയിരിക്കുന്നത് മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി. വളരെ വേഗതയിൽ നമുക്ക് നമ്മൾ ആ, മുമ്പ് ആ, കണ്ടി പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. ആൾ ഒന്നിച്ച് മരിച്ചിടങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇതുപോലെ അടുത്തടുത്ത് കുഴികളെടുത്ത് ആളുകളെ അടക്കുന്നത്. പക്ഷേ ഇവിടെ ഒരു ആ, ഒരു വ്യത്യാസം എന്ന് പറയുന്നത് ഇന്ന് അടക്കാൻ പോകുന്ന, ഇവിടെ സംസ്കരിക്കാൻ പോകുന്ന ആളുകൾ ആരാണ് എന്ന് തിരിച്ചറിയാൻ വേണ്ടി കഴിയില്ല. ആരുടെ മൃതദേഹമാണെന്ന് അറിയില്ല. കാണാത്ത ഒരുപാട് പേർ. നമ്മളിപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിലൊക്കെ പോകുമ്പോൾ പലരും പറയുന്നത് അവരുടെ ബന്ധുക്കളെ കുറിച്ചൊന്നും ഒരു വിവരവും കിട്ടുന്നില്ല. ഒരു ഒരു വിരൽ കഷ്ണമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് അന്ത്യകർമ്മങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു അതിവൈകാരികമായ ആ, വർത്തമാനമാണ് നമുക്ക് എവിടെ നിന്നും കേൾക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ അറിയാത്ത, ആ, ജാതി അറിയാത്ത, മതമറിയാത്ത, പേരറിയാത്ത അൻപതിലധികം ആളുകളുടെ സംസ്കാരമാണ് ഇവിടെ ഒരു സന്ധ്യയ്ക്ക് മുൻപെങ്കിലും. കാരണം വൈകുന്നേരമായാൽ മഴ പെയ്യും. മഴ പെയ്താൽ സ്വാഭാവികമായി തന്നെ ഈ കുഴികളിലൊക്കെ വെള്ളം നിറയും. പിന്നീട് വെള്ളം വറ്റുന്നിടം വരെ കാത്തിരിക്കേണ്ടിയൊക്കെ വരും. അങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അതുകൊണ്ട് പരമാവധി വേഗതയിൽ